എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ മൗണ്ട് കുറാമയുടെ വിസിറ്റിനെ കുറിച്ച് വളരെ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. ബാക്കി വീഡിയോസൊക്കെ സമയം കിട്ടുമ്പം ഞാൻ ഇടാമെന്നും പറഞ്ഞിരുന്നു. അപ്പം ഇപ്പം കുറച്ച് മോന് ഫ്രീ ആയതുകൊണ്ട് എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് തരാൻ പറ്റും എന്നുള്ള ഒരു തോന്നൽ വന്നുകൊണ്ടാണ് ഞാൻ ബാക്കിയൊക്കെ ചെയ്യുന്നത്. അതായത് നവംബർ ഒന്നാം തീയതിയാണ് മൗണ്ട് കുറാമയ്ക്ക് പോയത്. അത് ജപ്പാനിലെ ക്യോട്ടോ എന്നുള്ള ഒരു സിറ്റിയിൽ ഉള്ള ഒരു സ്ഥലമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ക്യോട്ടോ എന്ന് പറയുന്നത് തന്നെ ഒരു ടെമ്പിൾ സിറ്റിയാണ്. ഒരുപാട് ടെമ്പിൾസ് ഉണ്ട്. മിക്കവാറും എല്ലാ ടെമ്പിൾസുമേ സെൻ ബുദ്ധിസത്തിനെ പരപ്പുന്ന രീതിയിൽ ഉണ്ടാക്കിയ ടെമ്പിൾസാണ്. ബുദ്ധിസമാണ് മെയിനായിട്ട് ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ ദിവസം അവിടെ പോയി. പിന്നെ ഓൺസെൻ എന്നൊരു സ്ഥലത്ത് പോയി. അതിനെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ഇടാം. അത് ടെമ്പിളൊന്നുമല്ല, അതൊരു വേറെ ഒരു കഥയാണ്, ചെറിയ ഒരു കഥയാണ്, അത് പിന്നെ പറയാം. ഇപ്പം ടെമ്പിൾസ് എന്നുള്ള സീരീസിൽ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഒരു മൂന്ന് ടെമ്പിൾസിൽ പോയി. അപ്പം ഈ മൂന്നിനെക്കുറിച്ചും ഓരോ വീഡിയോ ആയിട്ടിടാം. എന്താ വെച്ചാൽ ഇതിൽ നിന്ന് എനിക്ക് പറയാൻ ഒരുപാടില്ല, പക്ഷെ അവിടെ കാണാൻ ഒരുപാടുണ്ടായിരുന്നു. കണ്ണിൻ്റെ കുളിർമയ്ക്കായിരുന്നു അവിടുത്തെ വിസിറ്റ്. അപ്പം മോനും ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എന്നുവെച്ചാൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം. എന്നുവെച്ചാൽ മോനും മരുമോളും ഇഷ്ടം പോലെ പലവട്ടം പോയതാ. ആര് വന്നാലും അവർ അവിടെ ഇവിടൊക്കെ കൊണ്ടുപോകും. ഞാനും രണ്ടായിരത്തി പതിനാലില് വന്നപ്പോഴും ഇവിടെ പോയതാ. അതുകൊണ്ട് പക്ഷേ എത്ര പ്രാവശ്യം പോയാലും എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് മതി വരാത്ത ഒരു സ്ഥലമാണ്. അത്രയ്ക്ക് നേച്ചേഴ്സ് ബ്യൂട്ടി, അതായത് പ്രകൃതിയുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് വായ കൊണ്ട് വർണ്ണിക്കാൻ, വാക്കുകളാൽ വർണ്ണിക്കാൻ വയ്യാത്ത ഒരു സംഭവമാണ്. അത് ശരിക്കും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. സി, ജാപ്പനീസ് തന്നെയാണ്. അന്ന് ഞങ്ങൾ പോയത് നവംബർ രണ്ട് സൺഡേ ആണ്. എന്നിട്ടും എത്ര ആൾക്കാർ വന്നിരുന്നു. അതിൽ ഒട്ടുമൊത്തം ആൾക്കാരും ജാപ്പനീസാണ്. അവർ തന്നെയാണ് വീണ്ടും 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 വരുന്നത്. എന്ന് വെച്ചാൽ എത്ര പ്രാവശ്യം കണ്ടാലും മതിവരാത്ത ഒരു സ്ഥലമാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, ഇന്നത്തെ ഡേ ടുവിന്റെ വിസിറ്റിലെ ഫസ്റ്റ് ടെമ്പിൾ രാവിലെ ഞങ്ങൾ ഇറങ്ങി കാറിലാണ് പുറപ്പെട്ടത്. സ്റ്റാർബക്സിന്റെ ഒരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് പോയത്. ഓക്കെ, പഞ്ചാബിൽ അമൃത്സറിൽ സീക്സിന്റെ ഗോൾഡൻ ടെമ്പിളുണ്ട്. അത് ഇന്ത്യയിൽ, അത് ചിലരൊക്കെ കണ്ടു കാണും, ഒരുപാട് പേര് കേട്ട് കാണും. ഞാനും അവിടെയൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, ആ അവിടെ സീക്സിന്റെ ആ ഗോൾഡൻ ടെമ്പിൾ, അമൃത്സറിന്റെ ഗോൾഡൻ ടെമ്പിളിൽ കയറുമ്പോഴേ നെയ്യിന്റെ മണമാണ്, അത്രയ്ക്ക് ഇതാണ്. അവിടെ മൂന്ന് നേരം അന്നദാനവും അതും ഇതുമൊക്കെ ആയിട്ട് നമ്മളും അവിടെയൊക്കെ പോയി നല്ല ചുറ്റിക്കണ്ട് ഇത് വന്നു. ഇതും അങ്ങനെയൊക്കെയാണ്, പക്ഷേ ടോട്ടലി ഡിഫറെൻറ്റ്. ടോട്ടലി ഡിഫറെൻ്റ് എന്ന് വെച്ചാൽ ഇത് ജാപ്പനീസ് സ്റ്റൈലാണ്. ഇതും കാണേണ്ട ഒരു സ്ഥലമാണ്. അപ്പം ഈ സ്ഥലത്തിന്റെ പേരാണ് കിൻകാക്കുജി ടെമ്പിൾ, കിനക്കാക്കുജി ടെമ്പിൾ എന്നാണ് പറയുന്നത്. ഇത് ക്യോത്തോയുടെ വടക്കൻ ഭാഗത്തുള്ള ഒരു ടെമ്പിളാണ്. ഇതിൽ സി നമുക്ക് വിക്കിപീഡിയയിലൊക്കെ പോയാൽ ഇഷ്ടംപോലെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഉണ്ട് ഇതിനെക്കാട്ടിലും. പക്ഷെ നമുക്ക് ഈ ഡീറ്റെയിൽസൊക്കെ പറയുന്നതിനെക്കാട്ടിലും ഇത്ര വിസ്തീരണം അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതിൽ അങ്ങ അതിനെക്കാട്ടിലും എന്താ നേച്ചേഴ്സ്, പ്രകൃതിയുടെ ഭംഗി ഞാൻ എന്തൊക്കെ ക്യാമറയിൽ മോനെടുത്തോ അതൊക്കെ ഇതിനകത്ത് ഇടാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഒരു കാര്യം. ഓക്കെ, അപ്പം ഇതിന്റെ കുറച്ച് സ്റ്റോറിയും നമുക്കറിയണം. പക്ഷേ വലുതായിട്ട് നമ്മൾ ഹിസ്റ്ററി അറിഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല. അതിനെക്കാട്ടിലും ഫോട്ടോസ് ഇടുന്നതായിരിക്കും. ഫോട്ടോസും വീഡിയോസും നമ്മൾ ഷെയർ ചെയ്യാം, നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. ഓക്കെ, സ്പിരിച്വാലിറ്റിയിൽ എല്ലാം ഉണ്ട്. ഓക്കെ, പ്രകൃതി തത്വം, പ്രകൃതി ഭംഗി, അതിനെ ആസ്വദിക്കാൻ അറിയണം. ഇതൊക്കെയാണ് ഓരോ steps in spirituality. Okay, so നമ്മൾ ഒരു ഇതൊരു സെൻ ടെമ്പിളാണ്. ഇത് ഇതിന്റെ വിസ്തീർണമെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം സ്ക്വയർ മീറ്റർ. അത്രയും വലിയ സ്ഥലമാണ്, വാസ്റ്റ് ഏരിയ. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം സ്ക്വയർ മീറ്റർ എന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൽ ഈ ഇത് ഒരു കാലത്ത് സൈനോജി എന്ന് പറയുന്ന ഒരു ഫാമിലിയുടെ വില്ല ആയിരുന്നു. അപ്പം ഇത്രയും വലിയ ഏരിയ അല്ല, എന്നാലും നല്ല ഒരു വലിയ ഒരു വില്ല ആണ് ആ ഈ ഭാഗത്ത് അവിടെ ഉണ്ടായിരുന്നത്. ഈ സൈനോജി എന്നൊക്കെ പറയുന്നത് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അവർ ഒരു കാലത്ത് കൊടികെട്ടി പറന്ന ഒരു കുടുംബമായിരുന്നു, പേരുകേട്ട ഒരു വലിയൊരു കുടുംബം. അതുകൊണ്ടല്ലേ അവർക്ക് ഇത്രയും സ്ഥലം സ്വന്തമായിരുന്നത്, ഇല്ലേ? അപ്പം ഈ സൈനോജി എന്ന് പറയുന്ന ഫാമിലി വില്ലായിലിരുന്ന് ഇതിനെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ ഒരു shogun എന്ന് പറയുന്ന ഒരു പോലീസ് അധികാരി അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചു. ഇതിൽ നമുക്ക് ഒന്ന് മനസ്സിലാക്കണം, ജപ്പാനിലെ രാജഭരണമാണെങ്കിലും ശരിക്കും ഭരിക്കുന്നത് മിലിറ്ററിയാണ്. ഇവിടെയൊക്കെ മിലിറ്ററി റൂളായിരുന്നു അപ്പം. ഓക്കെ, അപ്പം ഈ മിലിറ്ററി റൂൾ എന്ന് പറയുമ്പോഴേ ഇപ്പം നമ്മൾ പറയുന്നില്ലേ I A S officer, I P S officer, അല്ലെങ്കിൽ ആർമിയിലെടുത്താൽ മേജർ, കേണൽ, ലെഫ്റ്റനൻറ്റ് കേണൽ, ഇങ്ങനെ പല പോസ്റ്റുകൾ കൊടുക്കുമല്ലോ. അങ്ങനെ ഒരു വലിയ ഒരു ഇൻഫ്ലുവൻഷ്യൽ പോസ്റ്റാണ് ഈ shogun എന്ന് പറയുന്നത്. അതായത് മിലിറ്ററി ഭരണത്തിൽ shogun എന്നുള്ള ഒരു പോസ്റ്റിനാണ് ഭയങ്കര പവർ. അപ്പം ഈ Yoshimitsu എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ മിലിറ്ററി അധികാരി, shogun എന്ന് പറഞ്ഞാൽ മിലിറ്ററിയുടെ ഒരു അധികാരി എന്ന് പറയാം. അപ്പം ഈ Yoshimitsu എന്ന് പറയുന്ന ഒരു മിലിറ്ററി അധികാരി, ഏത് ഇത് അഷിഗാക്ക ഷോഗുന്നാറ്റെ എന്നുള്ള ഒരു ഒരു മിലിറ്ററിയുടെ ഒരു രീതി. ഓക്കെ, അതിൽ ഒരു മിലിറ്ററി ഓഫീസർ ഈ ആരാ ഈ ഷൈനോജി എന്ന് പറയുന്ന കുടുംബം, അതിനിടയ്ക്ക് ഈ ഷൈനോജി കുടുംബം ശോഷിച്ച് ശോഷിച്ച് പോയി. അതായത് ഒരു കാലത്ത് കൊടികെട്ടി പറന്നു, കുറേ സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചു, വലിയ പാലസും കൊട്ടാരവും ഒക്കെ കെട്ടി ഓഹോ എന്ന് ജീവിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പം ഈ ഭരണം മാറുന്നു, അത് മാറുന്നു, ഇത് മാറുന്നു എന്ന് പറയുമ്പം ഒരു കാലത്ത് അപ്പായിരുന്നത് ഒരു കാലത്ത് ഡൗൺ ആകും. അങ്ങനെ ഈ ഈ ഷൈനോജി ഫാമിലി കുറച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച് പോയപ്പം, അതായത് അതൊക്കെ അവരുടെ പണമെല്ലാം പോയി, അവരുടെ പദവി പോയി, അവരുടെ പട്ടും പഹട്ടും ഒക്കെ മാറി വന്നപ്പം ഈ shogun, അതായത് Yoshimitsu എന്ന് പറയുന്ന shogun ഇവരുടെ അടുത്തുനിന്ന് ആ വില്ലായിനെ വാങ്ങിച്ചു. അദ്ദേഹം വാങ്ങിച്ച എന്തിനാന്ന് വെച്ചാൽ, അദ്ദേഹ അദ്ദേഹം ജനിച്ചതും വളർന്നതും, അതായത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തെട്ടില് ജനിച്ചു, ആയിരത്തി നാനൂറ്റി ഒൻപതിൽ മരിച്ചു.
അപ്പം ഇദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് വില്ല ആയിട്ട് മാറ്റാൻ വേണ്ടിയാണ് ആ കുടുംബത്തിൽ നിന്ന് ഈ സ്വത്ത് എഴുതി വാങ്ങിച്ചത്. അപ്പോൾ ആ കുടുംബത്തിലെ നടുക്കൊരു ഒരു ഗോൾഡൻ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് വലിയ പണവും ഇതും ഉള്ളവരല്ലേ. അപ്പോൾ ഒരു ഗോൾഡൻ സ്റ്റാച്ചു അവരുടേതായ ഒരു അമ്പലം, ഒരു ആ ആ പാലസിൽ, ആ കൊട്ടാരത്തിൽ അവർക്ക് ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലത്തിൽ ഗോൾഡ് കൊണ്ട് പണിഞ്ഞ ഒരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു, പ്രതിമ. ആ ഗോൾഡൻ സ്റ്റാച്ചുവിനെ ചുറ്റിയാണ് ഇപ്പം ഈ ഗോൾഡൻ ടെമ്പിൾ ഇരിക്കുന്നത്. ഓക്കെ, ഇത്രയും നമുക്ക് മനസ്സിലാക്കിയാൽ മതി. ഇത് പിന്നെ ഇദ്ദേഹം ഈ shogun അദ്ദേഹം ആ ഇവരുടെ അടുത്തുനിന്ന് ആ വില്ല വാങ്ങിച്ചു, റിട്ടയർമെൻറ്റ് വില്ല ആക്കി. പക്ഷേ ആ ഗോൾഡൻ ടെമ്പിൾ സ്തൂപം ഇരുന്ന സ്ഥലത്തൊന്നും ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. അതിനെ ചുറ്റി തന്നെ ഇദ്ദേഹം വളരെ നല്ല ഒരു സ്ഥലമായിട്ട് അതിനെ ഡെവലപ്പ് ചെയ്ത് എടുത്തു. ഓക്കെ, എടുത്തിട്ട് അപ്പോൾ നല്ലൊരു കൊട്ടാരമായിട്ട് തന്നെ ആക്കി ഇദ്ദേഹം. അങ്ങനെയുള്ളപ്പം ഈ ചൈനയിൽ നിന്ന് വരുന്നത്, ജാപ്പൻ ജപ്പാനിൽ നിന്ന് പല സ്ഥലത്തു നിന്നും വരുന്ന രാജാക്കന്മാരൊക്കെ വരുമ്പം അവരെല്ലാം ഇവിടെ കൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നാണ് താമസിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ഈ എന്തുവാ എന്തുവാ ബിസിനസ് സംസാരം, അതും മീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്താനുള്ള തോതായിട്ടുള്ള ഒരു സ്ഥലമായിട്ടും ഇതിനെ വെച്ചിരുന്നു കുറേ നാൾ. പിന്നെ ഇദ്ദേഹം, അതായത് ഈ Yoshimitsu എന്ന് പറയുന്ന shogun മരിച്ചേ പിന്നീട് ആണ്, അതുവരെ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ഉള്ള വീടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സ്ഥലത്തിനെ ആൾക്കാർ ഒരു ഗോൾഡൻ ടെമ്പിളായിട്ട് മാറ്റി. എങ്ങനെ ടെമ്പിളായിട്ട് മാറ്റി എന്ന് വെച്ചാൽ, ഈ Yoshimitsu അദ്ദേഹത്തിൻ്റെ വില്ലിൽ എഴുതി വെച്ചിട്ട് പോയി, എൻ്റെ കാലത്തിന് ശേഷം ഇതിനെ നല്ല ഒരു ടെമ്പിളായിട്ട് മാറ്റി കാത്തു സൂക്ഷിക്കണം എന്ന് എഴുതി വെച്ചതിൻ്റെ പേരിൽ ഇതിനെ ചുറ്റി ഒരുപാട് സ്ഥലങ്ങളൊക്കെ നേരെ ചൊവ്വേ എടുത്ത്. അപ്പം ഈ കിൻകാക്കുജി കിൻകാക്കുജി ടെമ്പിൾ എന്ന് പറയുന്നത് തന്നെ ഗോൾഡൻ ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ജാപ്പനീസ് തന്നെ ഒരുപാട് പേര് ഈ കിനക്കാക്കുജി എന്നൊന്നുമല്ല പറയുന്നത്, കിനക്കാക്കുജി എന്ന് അറിയാം എല്ലാവർക്കും, എന്നാലും ഗോൾഡൻ ടെമ്പിൾ ഗോൾഡൻ ടെമ്പിൾ എന്നാണ് എളുപ്പത്തിന് അവർ പറയുന്നത്. അങ്ങനെ അപ്പം അതെ. പിന്നെ അത്രയും നല്ല ഒരു സീനിക് ബ്യൂട്ടി ഉള്ള സ്ഥലമായ കൊണ്ട് ഇതിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ വേൾഡ് കൾച്ചറൽ ഹെറിറ്റേജ് സൈറ്റായിട്ട് അംഗീകാരം കൊടുത്തു ഇതിന്, ഈ ഗോൾഡൻ ടെമ്പിളിന്. ഓക്കെ, കിൻകാക്കുജി ടെമ്പിളിന്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഗോൾഡൻ പെവിലിയൻ എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ കെട്ടിയെങ്കിലും ഇതിന് സി ഇതിനകത്തൊക്കെ ഈ വാറും അതും ഇതുമൊക്കെ വരുമ്പം അതിന്റെതായ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെയും. പിന്നെയും പിന്നെയും പക്ഷേ ആൾക്കാരതിനെ പുതുപ്പിച്ചുകൊണ്ടിരുന്നു. ഓക്കെ, പിന്നെ ഇതിൽ ഇതൊരു മൂന്ന് നില കെട്ടിടമാണ്. മൂന്ന് നില കെട്ടിടം എന്ന് വെച്ചാൽ ഇതാണ് നമ്മൾ ടിക്കറ്റ് വാങ്ങിച്ചപ്പോൾ അവർ കാണിക്ക തരുന്ന ഒരു പാംഫ്ലെറ്റ്. ഇതാണ് ആ ഗോൾഡൻ ടെമ്പിൾ. ഇതിന്റെ നമ്മളെടുത്ത ഫോട്ടോസൊക്കെ അതിനകത്തിടാം. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നില കെട്ടിടമാണ്. താഴത്തെ നില വുഡ് മരം കൊണ്ട് ചെയ്തത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും നിലയിലാണ് ഈ ഗോൾഡ് ലീഫ് കൊണ്ട് അതിനെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. ശരിക്കുമുള്ള ഗോൾഡാണ്. അതാണ് ഈ സൂര്യ വെളിച്ചത്തിൽ പകലങ്ങനെ തിളങ്ങുന്നത്. അതും ഒരു കാണേണ്ട കാഴ്ചയാണ്. അതുമാത്രമല്ല അതിന്റെ അടുത്തൊരു വെള്ള വെള്ള വെള്ളത്തിന്റെ നടുക്കാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിൽ അതിന്റെ പ്രതിമ വീഴുമ്പം, അതായത് അതിന്റെ റിഫ്ലക്ഷൻ വെള്ളത്തിൽ വീഴുമ്പം രണ്ടും കൂടെ ഇങ്ങനെ കാണാൻ ഭയങ്കര ഒരു രമ്യമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഓക്കെ, അപ്പം ഈ ഗോൾഡ് എന്തിനാ അവർ വെച്ചതെന്ന് വെച്ചാൽ നെഗറ്റിവിറ്റിയൊക്കെ റിമൂവ് ചെയ്യും, ഈ മരണഭയം മാറ്റും. എന്നുവെച്ചാൽ എന്തായിരുന്നാലും അതൊരു ടെമ്പിളാണല്ലോ. അക്കാലം തൊട്ടേ പതിമൂന്നാം നൂറ്റാണ്ട് തൊട്ടേ അതൊരു ടെമ്പിളായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇപ്പോഴും അകത്ത് അതിനകത്ത് ബുദ്ധൻ്റെ പ്രതിമയും എല്ലാം ഉണ്ട്. ഓരോ ഓരോ ഇതിലും നിലയിലും ഓരോ ആർക്കിടെക്ചറൽ സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിന്റെ മീതെ ഒരു phoenix വെച്ചിട്ടുണ്ട്, ഒരു ബ്രാസിലുള്ള phoenix. അതായത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് തീപിടുത്തങ്ങളുണ്ടായിരുന്നു, മറ്റവര് വെളിയിൽ നിന്ന് വന്ന് അതിനെ ആക്രമിക്കാൻ നോക്കി. ഇതൊക്കെ ഒരു രാജഭരണത്തിലും ഒരു ഏതൊരു സ്ഥലത്തും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. എന്നാലും ഇതിനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചില് ഇപ്പം നമ്മൾ കാണുന്നത്, അപ്പം ഏകദേശം പത്തെഴുപത് വർഷത്തിന് മുന്നേ തിരിച്ചു ലാസ്റ്റായിട്ട് അവർ റീബിൽഡ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ്. ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല. ഇത് മൊത്തം ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നാൽപ്പതടി ഉയരമാണ്. ശരിക്കും രണ്ടാമത്തെ മൂന്നാമത്തെ നിലയിൽ പ്യുവർ ഗോൾഡാണ്. റൂഫിൽ ഒരു ബ്രോൺസിലുള്ള ഫെനിക്സിന്റെ ഒരു പടമുണ്ട്. അതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്, അതെല്ലാം അതിനകത്ത് ഇട്ട് കാണിക്കാം. ഓക്കെ, സോ ഇതാണ് ഇതിന്റെ രത്നച്ചുരുക്കത്തിലുള്ള അതിന്റെ ചരിത്രം. പക്ഷേ ഇവിടെ ഈ ചരിത്രം ഇത്ര എളുപ്പത്തിൽ പറഞ്ഞു തീർത്താലും അത് കണ്ട് മതിയാകാത്ത ഒരു സ്ഥലമാണ് ഈ കിൻകാക്കുജി എന്ന് പറയുന്ന ഗോൾഡൻ ടെമ്പിൾ. നിങ്ങളും അതെല്ലാം ഒന്ന് കണ്ട് രസിക്കുക. നന്ദി, നമസ്കാരം.